എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പാലക്കപ്പളളിയാളി കുടുംബ സംഗമം വണ്ടൂർ സി എൻ എ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. റസാഖ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് സാരിയില്ല. ആ സാരി കൊണ്ടാണ് പന്തലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക. അപ്പം ഈ ഈന്തുംപട്ട ഈ ഈന്തുംപട്ട എന്ന സാധനം കണ്ടോലിപ്പി കൂട്ടത്തിൽ എത്ര ആൾക്കാരുണ്ട്? ഈ ഈന്തുംപട്ട കണ്ട ആൾക്കാർ ആ കുറച്ചുള്ളൂ. അങ്ങനെ ഒരു സാധനം ലോകത്തുണ്ടായിരുന്നു പണ്ട്. അതുകൊണ്ടായിരുന്നു അന്നത്തെ ഡെക്കറേഷനൊക്കെ. ഇന്നിപ്പോ അതൊക്കെ പോയിട്ട് ഈവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കണം കല്യാണം പരിപാടിയൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാം അവരെ ചെയ്യാം. കുടുംബക്കാർക്കൊന്നും അവിടെ ഒരു സ്ഥാനമില്ല. തലേന്ന് എല്ലാവരും പോവാ, ഭക്ഷണം കഴിക്കുക, കുറച്ച് വർത്തമാനമൊക്കെ പറയാം, ചിലപ്പോൾ പാട്ടോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് പോരുക. പിറ്റേന്നും ആ സ്ഥാനത്ത് ചെല്ലുക. അതിൽ വരുന്നവരങ്ങനെ ആയിക്കോട്ടെ, എന്നാ വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ കുടുംബക്കാരുണ്ട്. ഇപ്പൊ ഞാൻ പോയി പോയി എവിടെ എത്തിന്ന് വെച്ചാല് അവർക്കും നേരമില്ല ഇപ്പൊ.
ആലി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹസൻ മുസ്ലിയാർ, ലുക്മാൻ അരീക്കോട് എന്നിവർ ക്ലാസെടുത്തു. വിവിധ മേഖലകളിലെ വിജയം കൈവരിച്ച കുടുംബാംഗങ്ങളെ ആദരിച്ചു. ഷംസു, അബ്ദുറഹിമാൻ തേറിയിൽ, റഹീം, അവറാൻകുട്ടി, അനീസ് മോനു, ഡോക്ടർ കുഞ്ഞി മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.